കഴിഞ്ഞ വർഷം ഇതേ സെയിം ഡേറ്റ് ആണ്. Happy anniversary, 1 year anniversary.
Jail.
പണ്ട് കൊടുത്തുവിട്ട മഞ്ഞപ്പൊടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. You didn't use this, you know. ഇനി അടുത്ത നമ്മൾ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കരോളയുടെ അമ്മയാണ്. കരോള എവിടെ പോയി? കരോള താണ്ടേ എന്നെ ഇവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ട് അങ്ങോട്ട് എവിടെ പോയിരിക്കുകയാണ് അമ്മയെ വിളിക്കാൻ വേണ്ടി. കരോളയുടെ മമ്മ അവിടെ വന്നിട്ടുണ്ട്. ഞാൻ കരോളയുടെ മമ്മയെ ഒന്ന് പോയിട്ട് സർപ്രൈസ് ചെയ്ത് നോക്കാം. Hello. Good morning. How are you?
Hello!
Hello.
Ich muss auch sagen, ich stehe hier verboten.
Yeah. How are you?
Oh.
Nice to meet you.
You do big surprises always.
Yeah. That's what I want.
Hello, hello.
I'm so happy.
Super, dass du da bist.
Yeah.
Okay, welcome.
Yeah, finally. Finally. So happy, you know? I'm very happy.
Yeah. <laughs> Now you are here, that's incredible. Yeah. Yeah, because I expected you arriving somewhat in September.
Oh. അവർ വിചാരിച്ചതാണ് ഞാൻ ചിലപ്പോ സെപ്റ്റംബറിലോ അല്ലോ ഇവിടെ വരുമെന്നൊക്കെ വിചാരിച്ചതാണ്.
Warte mal, soll ich jetzt zum Hauptplatz fahren?
but അവരൊരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഇതാണ് കരോളയുടെ അമ്മ.
Yes.
Oh, it's so nice.
Come to the city center and <laughs> there's Carola living at the main square.
Oh. ഈ കാണുന്നതാണ് നമ്മുടെ ഗ്രാസിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സിറ്റി സെന്റർ. ഇവിടെയാണ് കേട്ടോ കരോള താമസിക്കുന്നത്. കരോള ആക്ച്വലി കുറച്ച് ദിവസം മുമ്പ് വരെ ഇവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ തിരിച്ച് ഫാമിലിയുടെ കൂടെ ആയി. കരോള പ്രത്യേകിച്ച് വ്യത്യസ്തമായിട്ടാണ് താമസിക്കുന്നത്. അടിപൊളിയാട്ടോ. കണ്ട ട്രാമൊക്കെ പോകുന്ന ലൈനാണ് ഇവിടെ.
ഇതാണ് കരോളയുടെ ഇടം. ഇവിടെ താണ്ടെ കറക്റ്റ് ഒരു സിറ്റി സെന്റർ ആണ്. കരോള താമസിക്കുന്ന റൂം അവിടെയാണ് കേട്ടോ. കരോള എഴുതി വെച്ചിരിക്കുന്നതാണ് no pride in genocide, all eyes on Palestine, Sudan, Congo, Kurdistan. കരോളയുടെ വാക്കുകളാണ്. കരോളയുടെ അമ്മയുണ്ട്. കരോളയെ നമ്മളിവിടെ കുറച്ച് സംഭവങ്ങൾ, കരോള 2-3 ദിവസമായിട്ട് ഇവിടുത്തെ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്തു അവളുടെ വീട്ടിലോട്ട് മാറുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അതിനുവേണ്ടി നമ്മൾ വന്നതാണ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഫാമിലിയെ ഫുള്ള് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്. കരോളയ്ക്ക് 3 ബ്രദേഴ്സ് ഉണ്ട്, പിന്നെ കരോളയുടെ അച്ഛൻ, പിന്നെ അവിടെ വേറെ കുറച്ച് പേര് ട്രാവലേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ കരോള ഹോസ്റ്റിയാണ്. എല്ലാവരെയും പോയിട്ട് സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാ. Let's go. ഓ കൊള്ളാലോ. We don't want lock.
Huh? No, it's locked by itself.
Okay. ഈ കാണുന്നത് നമ്മുടെ ഗ്രാസിന്റെ മേയറിന്റെ ബിൽഡിംഗ് ആണ്. ഈ കാണുന്നത് ഇവിടുത്തെ മറ്റു സ്ഥാപനങ്ങളൊക്കെയാണ്. Bro say hi.
¿Qué onda?
Yeah, പുള്ളി മെക്സിക്കൻ ആണ്, ട്രാവലർ ആണ്. Hey Alina, hi, how you doing? Yeah, good, all right. Unfortunately we couldn't make it properly.
Let's just start kissing to annoy them more because they're also looking at me.
Yeah.
They hate this letter, they hate gay people, they hate us here. <laughs> And then we kiss and say, hey, people, come. <laughs>
നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ആക്ച്വലി നമുക്ക് ഇവിടുത്തെ ഒരു സെന്റർ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് അവിടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാൻ സാധിക്കും. ഈ ഭാഗത്താണ് കേട്ടോ നമുക്ക് genocide, no pride in genocide എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എല്ലാ ആൾക്കാരും നമ്മൾ ഇവിടെ തന്നെ നോക്കുവാണ്. ഇവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു. അതെന്താ ആർമിക്കാരാണ് കേട്ടോ, ഇവിടുത്തെ ആർമിക്കാരാണ് ഇതാണ്ട് ആ കാണുന്നത്. കരോളയുടെ അമ്മ അതുകൊണ്ട് അവിടെ കാറിൽ ഇതാണ്ട് ചില്ല് ചെയ്ത് അവിടെ ഇരിക്കുവാണ്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് കരോളയുടെ റൂം ഒഴിപ്പിക്കുന്ന പരിപാടിയാണ്. ഇതാണ്ട് ഇവിടെ കുറെ ടേബിള് സംഭവങ്ങൾ, ഓൾമോസ്റ്റ് കുറെ സംഭവങ്ങളൊക്കെ അവർ ഒഴിപ്പിച്ചു. കരോള കുറേ no nothing. How many years you were staying here? 2 years. ആ ഓക്കെ. കഴിഞ്ഞ 2 വർഷമായിട്ട് സ്റ്റേ ചെയ്ത ഫ്ലാറ്റാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ നിന്ന് മൂവ് ചെയ്തു. കരോള ഇനിയിപ്പോൾ ഫാമിലിയുടെ കൂടെയാണ് താമസിക്കുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വേറെ സ്ഥലം നോക്കി. എനിക്കൊന്നും അവർക്ക് ഇവിടെ നിന്ന് ഒഴിയേണ്ടി വന്നു, അതിന്റെ കാരണത്താൽ എന്താണ്. അപ്പൊ നമ്മൾ ഇത് ഈ ടേബിളും എടുത്തോണ്ട് താഴോട്ട് പോട്ടെ. അലീനയുമായിട്ട് ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തായിരുന്നു സർപ്രൈസ് ചെയ്യുന്നതിന്റെ സംഭവം. പക്ഷെ അത് പിന്നീട് നടന്നില്ല. അതൊക്കെയാണ് നമ്മളെ പറ്റിയത്. ഇതോ അവിടെ നമ്മുടെ ട്രാം പോകുന്നുണ്ട് ആ ഒരു ഭാഗത്ത്. താണ്ടേ ഇത് ഇവിടുത്തെ ട്രാമാണ്. അപ്പോൾ നമ്മൾ പോട്ടെ. Let's take. Yeah, it's not bad, it's not heavy. ഇവിടെ നമ്മൾ <laughs> so nice bro. നമ്മൾ സാധനങ്ങൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനമായിട്ട്. താണ്ടെ ഇവിടെ ഇത് വന്നു, അത് വന്നു. മുകളിൽ നമ്മുടെ ടേബിൾ താണ്ടെ ആ മുകൾ ഭാഗത്ത് എടുത്ത് വെച്ചു. ആക്ച്വലി ഇനി കരോളയുടെ ബ്രദറിന്റെ കൂടെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. Bro, say hi.
Hi.
Long time, you know.
Yeah, since Kenya.
We met in Kenya.
Almost a year. It's exactly a year.
On the day.
It's exactly a year.
Today is exactly 1 year?
Today is exactly a year.
<laughs> Today?
Yeah.
Huh?
Are you sure?
Exactly a year. I'm 100% sure.
Wow.
Yeah.
You didn't even plan for this.
Then I would lie, you know, that I came on this day. Actually, ഞാൻ കരോളയെയും കരോളിന്റെ സഹോദരനെയും കണ്ടത് ഈ വർഷം, കഴിഞ്ഞ വർഷം ഇതേ സെയിം ഡേറ്റ് ആണ്. Happy anniversary, 1 year anniversary നമ്മൾ കണ്ടതിന്.
Anniversary! <laughs> Robbery anniversary.
Robbery anniversary, robbery anniversary.
<laughs>
കെനിയയിൽ ഞാൻ ആക്ച്വലി കരോളയെ മീറ്റ് ചെയ്ത് ജസ്റ്റ് കരോള എൻ്റെ ഷേഖാൻ്റെ തന്നു ഒരു 10 നിമിഷങ്ങൾക്കകം കൊള്ളക്കാരന്മാർ വന്ന് തോക്കും ചൂണ്ടി നമ്മളെ റോബ് ചെയ്ത് പോവുമായിരുന്നു. അതിൻ്റെ ഒന്നാം വാർഷികത്ത് ഞാനിവിടെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. It's so interesting, right?
Yeah, we didn't plan for this. You're even like shaking. <laughs>
Man, it's so nice.
Yeah.
Yeah, 1 year celebration in Austria.
Just imagine what we have thought 1 year ago at this time, you know? We were <laughs> Kilimani police station and now we're here.
Yeah. നമ്മൾ കിളിമാനി പോലീസ് സ്റ്റേഷൻ, കെനിയയിൽ കിളിമാനി പോലീസ് സ്റ്റേഷനിലൊക്കെ പോയത് ഓർക്കുന്നുണ്ട്. അയ്യോ, അതൊക്കെ ഒരു കഥയായിരുന്നു. ഒരു വർഷമായി. ഇന്നാണ് കേട്ടോ ബ്രദറാണ് പറഞ്ഞത്, ഇവനും ഒന്നുണ്ടായിരുന്നു. ഇവൻ പേടിച്ച് വരണ്ടെന്ന്. പിന്നെ 5-10 ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ നാട് വിട്ടു. ഇവൻ തിരിച്ച് ഓസ്ട്രേലിയ വന്നു. കരോള അവിടെ തന്നെ ഉണ്ടായിരുന്നു.
Hey.
Carola, let's go bro.
Now it's calling me Eka.
Sorry, നമ്മളെ വീട്ടില് യാ കാലിവിടെ വെക്കട്ടെ.
Put your feet.
Yes. Oh, it's electric.
Yes.
Electric scooter ആണ് കേട്ടോ, നല്ല രസമുണ്ട്.
Hey, warte.
Oh
Corona is too slow.
Ja, ja.
Carola,
Jetzt kann ich mich ziehen, aber...
Jetzt kann er nicht ziehen.
Carola അടിപൊളി കേട്ടോ, നല്ലൊരു വൈബ്. ഭയങ്കര ചൂടൊന്നുമില്ല, നല്ല തണുപ്പ്.
I think you have to pull her.
Oh
When we are at the...
Wait, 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 later, later, later.
Okay.
A bit late.
ഇവിടെ ആളുകൾ എല്ലാവരും സൈക്കിൾ ഉപയോഗിക്കും. സൈക്കിൾ എൻ്റെ അമ്മ, ഇവിടെ Full cycle ഓട്ടിച്ച് നടക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും.
Go hin.
എല്ലാവരും സൈക്കിളാണ്.
Was denn?
ഇത് കൊള്ളാലോ. ഇവിടെ കീ ചെയിൻ, ഇവിടെ എല്ലാവരും നദിയുടെ അടുത്ത് ഇവരെന്തോ ഇട്ടിട്ടുണ്ട്.
Hola.
Friendly alien, കൊള്ളാലോ. ഇത് ഇവിടത്തെ ഒരു മ്യൂസിയം ആണ് ഈ കാണുന്നത്. Carola.
Okay.
Und dann fahren wir über die Brücke rüber.
അയ്യോ,
Okay.
ഓ യാ, കരോള പറക്കുവാണ്. നമ്മൾ ഏതിലേക്കൂടെ കയറി പോകുന്നേ? അവിടെ ഒരു കഫേ ആണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. It's so nice. What's the river name?
Mur.
Mua.
Yeah.
Mua river ആണ്. മൂവ നദിക്കരയ്ക്ക് മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. മൂവ നദിക്കര. അവിടെ നമുക്കൊരു പാലം കാണാൻ സാധിക്കും. Yeah, we can move.
Yeah.
Ja.
We can move from Mua. ഇവിടെ ഒരു ചർച്ചൊക്കെ ഉണ്ട്. ഒരു അടിപൊളി ക്രിസ്ത്യൻ പള്ളി നമുക്കുണ്ട്.
Schlossberg.
Close back.
Yes.
Warte kurz.
അയ്യോ,
Lass jetzt geradeaus, geradeaus,
എന്തൊക്കെ കരോള കടന്ന് പറയുന്നുണ്ട്. കറോ കറോ കൊറോ കൊറോ. I don't understand anything. Oh, it's very famous.
Oh, mountain, it's a hill.
What's the name of this place?
Schlossberg. This is just a normal
Schlossberg. Castle Mountain.
castle mountain, yeah.
Oh, ഇവിടുത്തെ ഒരു കാസിൽ മൗണ്ടൻ ആണ്. അത് കാണാൻ വേണ്ടി ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അതിന്റെ മുകളിൽ, ഈ മല മുകളിൽ നമുക്ക് ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ എന്തൊക്കെയുണ്ട്. ആ മുകളിൽ കാണുന്നത് നമ്മുടെ ക്ലോക്ക് ടവർ ആണ്. നല്ല രസമുണ്ട്. ഞാൻ ഇതൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് വേറൊരു ദിവസം വീഡിയോ എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിപ്പോൾ പെട്ടെന്ന് വീട്ടിലോട്ട് പോവാണ്. സമയമില്ല, സമയം ഓൾറെഡി ഈവനിങ് ആയി. ഇവരൊക്കെ ടൂറിസ്റ്റാണ്.
Like thanks. It's like a bit more. Dankeschön.
Wow, Carola, pass auf.
ഇവിടെ എല്ലാവരും ട്രാഫിക് സിഗ്നലൊക്കെ പാലിക്കുന്നുണ്ട്. ദാ ഇവിടെ സൈക്കിളിൽ പോകുന്നവരായാലും നടന്നു പോകുന്നവരായാലും എല്ലാവരും ട്രാഫിക് സിഗ്നലൊക്കെ പാലിക്കുന്നുണ്ട്. കരോള,
Hey.
അവിടെ ദാ ഒരു ആംബുലൻസ് ആണ് പോകുന്നത്. ആംബുലൻസിന് അവർ പ്രയോറിറ്റി കൊടുത്ത് ആംബുലൻസ് കയറി പോകുന്നുണ്ട്. Hello,
I think. My God, good to meet you.
അയ്യോ. ഇതിന്റെ ഇടയിൽ കരോളയുടെ ഫാദറിനെ സർപ്രൈസ് ചെയ്തു. പക്ഷെ ഞാൻ വീഡിയോ അത് റെക്കോർഡ് മാറിപ്പോയി, ബട്ടൺ മാറിപ്പോയി. പുള്ളിക്കാരൻ ഇങ്ങനെ പറയണ ആഹാ ആഹാ ആഹാ. പുള്ളിക്കാരൻ ആ ഒരു സർപ്രൈസിന്റെ ഇതില് നല്ല മനോഹരമായിട്ടുള്ള ഒരു മൊമെന്റ്സ് ആയിരുന്നു. പക്ഷെ അതെനിക്ക് ക്യാമറയിൽ പകർത്താനായിട്ട് സാധിച്ചില്ല. അതിൽ വലിയൊരു ഖേദമുണ്ട് കേട്ടോ. ഞാനങ്ങനെ കരോളയുടെ അച്ഛനെയും സർപ്രൈസ് ചെയ്തു. അങ്ങനെ കരോളയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഒരു വലിയൊരു വീടാണ്. അത്യാവശ്യം നല്ല വലിയ വീട്, വലിയ ഗാർഡന് സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഊഞ്ഞാലാടി കളിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് കേട്ടോ. ടാർസനെ കെട്ടാൻ വേണ്ടിയുള്ള ഒരു സാധനമാണിത്. ഇവിടെ അവരുടെ എന്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാർപ്പന്റർ അവിടെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഗാർഡൻ ആണ്. ഈ ഗാർഡൻ ഏരിയ, വീട്ടിന്റെ അടുത്തുള്ള ഗാർഡൻ ഏരിയ. എന്റെ അമ്മോ, ഇവരെന്നെ കൊലക്കി കൊടുക്കാൻ വേണ്ടി പോവാണോ bro?
Let's go.
No, not yet, not yet. Wait.
Come here, come here.
അപ്പോ
Allah.
Come here. Nein.
First ദിവസം
It's not dangerous.
Okay, please.
Oh, yeah. Step here.
If I die, say to my mom that I love her, okay?
Step here. You have to step. Oh, is it in the middle?
But you're gonna tie this to here, right?
Yeah, sure.
Mhm.
Oh, Allah.
Pray Ganesh.
<laughs> Bro, how could I go directly without this?
Oh Gott.
Aber was machst du da?
Ja, einfach, soll ich einen Achter machen oder was?
Only one, okay? Because I'll get...
Es ist nicht so weit, es ist nicht so.
Pray Ganesh.
Was machst du sonst?
Mach so. Es geht schon.
He can't climb, you know? You can see with the knot.
I know which that.
Oh, don't, because I get headache, okay? No, seriously, don't do too much, okay?
Okay, you can do whatever you want.
Okay, just hold it here.
Oh, like that.
I hope it won't break.
Okay.
Hold this. And now it should be. Yeah, it's okay.
Wow.
<laughs> Go.
You go?
Jail. It's okay, it's okay.
Ah. Oof. <laughs>
It's chill, right?
Yeah, it's nice, yeah.
Huh?
Okay, if you want to go, then just put your feet down and I can catch you.
Yeah. Go.
Yeah.
Also.
Easy, easy.
<laughs>
Okay, let me go. Oh, you! Yeah, it's nice. ഇവിടെ ദാണ്ടെ ഒരു ആപ്പിൾ പോലത്തുള്ള മരം. ഇതെന്താ ഇത്? ഇവരുടെ കത്തിക്കാൻ വേണ്ടിയാണോ? What's that? Carola? ആ, this is walnut. ഇത് വാൾനട്ട് ആണ്. ആഹാ.
Josef?
Auf mich?
Hello.
Josef.
Yeah.
Hey.
Hello.
Hey.
Hey, what's up?
Good, bro. How are you?
Good. Fine.
Nice to meet you.
Nice to meet you. Hey.
<laughs>
<laughs> Oh my God. So random. <laughs>
Nice hair. Yeah, it's nice style.
Yeah, thank you. Wow. You did already like a tour of the house?
Yeah. നമ്മൾ രാത്രി ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ്. ഇവിടെ കരോളയുടെ രണ്ട് സഹോദരന്മാര്, പിന്നെ കരോളയുടെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. കരോള ഇവിടെ വെറുതെ ഇരുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. You not doing anything.
Yeah.
നല്ല തണുപ്പുണ്ട്.
Here the men work. Yeah. And women
Yeah, men work.
Sind, dann müsst ihr auch
work. Don't work at all. Women are just lazy, men work. Yeah, that's how it works.
Aber ich glaube, der geht. Oh ja, den müsst du sehen.
Hey, what's up?
What's up, buddy? This is Kartoffel.
Kartoffel.
Kartoffel. Potato. Kartoffel. ഇത് Kartoffel. And you?
What? I?
Not
That is the Kartoffel. And what's your name?
Nalin.
Nalin. This is Nalin and that is Kartoffel. <laughs> And you?
Ich bin Axel.
Yeah, Axel. Axel bro ഇവിടെ.
Kartoffel and Axel.
Kartoffel and Axel. Yeah, it's more matching. Yeah. <laughs> ഇവിടെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മഷ്റൂം അരിയുന്നു, തക്കാളി അരിയുന്നു, കുറേ സംഭവമുണ്ട്. നമ്മളിവിടെ ഇതാണ് കേട്ടോ ഇവരുടെ ഒരു ഏരിയ, ഒരു ലിവിങ് ഏരിയ പ്ലസ് നമ്മുടെ കിച്ചണാണ്. എൻ്റെ അമ്മ ഇവിടെ.
Warte, haben sie Leute, die noch ein bisschen.
Kannst du halbe Stunde halten?
Ja. Ich schon, ich weiß nicht, ob Lian.
ഇവിടെ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ ഫുള്ള് ആൾക്കാരാണ് ഇപ്പൊ. കരോള, എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് നേരത്തെ തന്നെ ഒരു മിനി സാൻഡ്വിച്ച് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. ഇവിടെ നമ്മളിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ലോഡ് ആളുകളുണ്ട്. കരോളയുടെ സ്പൈസ് ബോക്സിൽ ഞാൻ പണ്ട് കൊടുത്തു വിട്ട മഞ്ഞപ്പൊടി ഇപ്പോഴും ഉണ്ട് കേട്ടോ. You didn't use this, you know?
Yeah, I know, because I had so much. And also, it's not Kerala. We don't put turmeric on everything.
Yeah. മഞ്ഞപ്പൊടി, നമ്മളുടെ ഉലുവപ്പൊടി.
No, this is what I moved with my flat.
Yeah, kitchen treasures. Two മഞ്ഞപ്പൊടി left and yeah, nothing else. Another things you use. You are so sleepy. നമ്മളിവിടെ തന്നെ ഇവിടെ ഡിന്നർ കഴിക്കാനുള്ള, ഹൈ, ഡിന്നർ കഴിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും കൂടെ ഇവിടെ ഇരുന്ന് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. കാൻഡിൽ ലൈറ്റ് ഡിന്നർ. എന്ത് മനോഹരമല്ലേ? അടിപൊളിതാ. ഇവിടെ എന്താണ്ട് ഒരു me, I speak Malayalam. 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 I can what? I can what?
Sag mal, was ich ihm
Was?
It's actually for Carola.
Oh, it's for me.
Yeah.
He told me it's for my parents. Okay.
No. Yeah.
I have to.
It's actually for both of you.
Okay.
I'm sorry, I don't have anything for everyone. I'm sorry.
He's a boyfriend.
Yeah, it's for you.
Thank you.
I think it's a Chinese game and
Card game.
Thank you.
Yeah.
Wow.
And I think this is like Mongolian tea, black tea. Maybe you like black tea.
Oh, is thank you.
Yeah, Yeah, it's for you.
Yeah, really, you give me this?
Yeah.
Thank you.
Oh, thank you.
Yeah, now the tote bag. The tote bag.
The most, wie nennt man das, der weitestgereiste.
You're the most
The most traveled.
That's one.
Obviously.
We reached the most traveled.
This is Turkish coffee, and there is like Mongolian chocolate, and
Wow.
And I think one.
One other bag.
Oh, such
It's a dress?
Yeah, it's from Myanmar actually. Like when I started this trip, like I bought this actually.
Oh.
Yeah, it's from Burma.
Oh, this is so cute. Very
What
does it mean? That you get dressed <laughs> With this.
Okay.
Ah, nice.
Perfectly.
It's nice.
Yeah.
അപ്പൊ നമ്മളിനി എല്ലാവരുമായിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള കലാപരിപാടിയാണ് കേട്ടോ.
Go dance, dance.
നമ്മളിവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ദാണ്ട് ഇവിടെ എല്ലാവരുമായിട്ട് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്.
Ah.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് ചേർത്തുവാണ് കേട്ടോ. ഇപ്പൊ താടി എങ്ങനെ വന്നതെന്ന് നിങ്ങൾ ചോദിക്കരുത്, കാരണം താടി ഞാൻ ഇപ്പൊ എന്റെ വീഡിയോ എടുക്കുന്നത് വേറൊരു സ്ഥലത്ത് വെച്ചാണ്, എഡിറ്റ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ മുമ്പൊരു വീഡിയോയിൽ അങ്ങനെ കാണിച്ചപ്പോൾ, തുർക്കിയുടെ വീഡിയോയിൽ ആളുകൾ കാണിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു എന്തോ അവർ സംശയിച്ചു. കാരണം ഞാൻ എൻഡിങ് വീഡിയോ പലപ്പോഴും എടുക്കുന്നത് ചിലപ്പോൾ വേറെ സ്ഥലത്തായിരിക്കും, അപ്പോൾ ചിലപ്പോൾ താടി ഇല്ലായിരിക്കും, താടി ഉണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലായിരിക്കും ബാക്കി ഓസ്ട്രേലിയയിലെ ഗ്രാസിലെ കാഴ്ചകളും കരോളയുടെ ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.